ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഈ ട്രെയിനിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ മോശം അനുഭവങ്ങൾ ഉണ്ടാവാറില്ലേ? അത് എന്തുകൊണ്ടാണ് കൂടുതൽ ഉണ്ടാവുന്നത്? നമുക്ക് തിരിച്ചു പറയാൻ അറിയാത്തതുകൊണ്ട്. അപ്പൊ നമ്മുടെ അടുത്ത് ഹിന്ദിയിൽ കുറച്ച് ആൾക്കാർ, ഹിന്ദിക്കാരൊക്കെ വന്നിട്ട് ഹിന്ദിയിൽ കുറെ എന്തൊക്കെയോ പറഞ്ഞ് നമ്മുടെ അടുത്ത് മോശമായി സംസാരിച്ചു. പക്ഷെ നമുക്ക് പറയാൻ അറിയില്ല തിരിച്ച് ഹിന്ദിയിൽ. അങ്ങനെ ഒരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അപ്പൊ നമുക്ക് ഏറ്റവും ആവശ്യം വരുന്ന കുറച്ച് ഹിന്ദി സെന്റൻസസ് ഈ ഒരു ഘട്ടത്തിൽ ആവശ്യം വരുന്നത് നോക്കാം. അപ്പൊ റെഡിയല്ലേ? അപ്പൊ ആദ്യത്തേത്, മാറി നിന്നോ അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അതെങ്ങനെ പറയാം? തുമ്ഹാര ദൂർ രഹനാ ഹി ബെഹത്തർ ഹോഗ. അപ്പൊ ദൂർ എന്ന് വെച്ചാൽ എന്താ? മാറി നിൽക്കണേനാണ്, ദൂരെ നിൽക്കുന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ബെഹത്തർ എന്ന് വെച്ചാൽ നല്ലത്. അപ്പൊ നീ ദൂരെ നിൽക്കണതായിരിക്കും നിനക്ക് നല്ലത്. ഒരു വാർണിംഗ് പോലെ നമ്മൾ കൊടുക്കുക. ഞാൻ പോലീസിനെ വിളിക്കും. അതെങ്ങനെ പറയും? മേ പോലീസ് കോ ബുലാവുങ്കി. മേ പോലീസ് കോ ബുലാവുങ്കി. വിളിക്കണേനെയാണ് നമ്മൾ ബുലാവുങ്കി എന്ന് പറയും. നിനക്ക് പ്രാന്താണോ? തും പാഗൽ ഹോ ക്യാ? തും പാഗൽ ഹോ ക്യാ? എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. മേ തുംസെ ബാത് കർനാ he നഹീ ചാത്തി. മേ തുംസെ ബാത് കർനാ നഹീ ചാത്തി. അപ്പൊ എനിക്ക് നിന്നോട് ബാത്ത് എന്ന് വെച്ചാൽ എന്താ? സംസാരിക്കുക. എന്റെ കയ്യിൽ നിന്ന് വെറുതെ അടി മേടിക്കണ്ട. അതെങ്ങനെ പറയും? മേരെ ഹാത്ത് സെ മാർ മത് ഖാവോ. മാർ എന്ന് വെച്ചാൽ എന്താ? അടി. ഹാത്ത് എന്ന് വെച്ചാൽ എന്താ? കൈ. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാ നോക്കി? പാഗൽ എന്ന് വെച്ചാൽ എന്താ? പ്രാന്ത്. വിളിക്കുന്ന വെച്ചാൽ എന്താ? ബുലാവുങ്കി. പോലീസ് കോ ബുലാവുങ്കി. അതേപോലെ മിണ്ടാതിരിക്കേ, അതെങ്ങനെ പറയാ? ചുപ്രഹോ. മിണ്ടാതിരിക്കാൻ നമുക്ക് ചില സിറ്റുവേഷനിൽ പറയേണ്ടി വരും. അതെങ്ങനെ പറയാ? ചുപ്രഹോ. അപ്പൊ ജോയിൻ ചെയ്യല്ലേ? നമ്മുടെ EMTEES Academy എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അതേപോലെ നമ്മുടെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.